സാറേ,
വല്ലാത്ത തലവേദന.
ഒരു ഗുളിക എടുത്ത് തരട്ടെ?
Okay okay
ഫ്ലാസ്ക് എവിടെ?
അത് പിന്നെ എൻ്റെ തന്നു വിട്ടായിരുന്നു. ഞാൻ ആ ഫ്ലാസ്ക് മറന്ന് വീട്ടിൽ വെച്ചിട്ടിങ്ങി പോകുന്നു.
okay sir, इधर सब.
ഞാനാണ് നടൻ, നീ എൻ്റെ മാനേജറാ, എൻ്റെ അടുത്ത് ആക്ട് ചെയ്യണ്ട.
ഈ സാറിനെ കളിപ്പിക്കാൻ പറ്റുമോ? അമൃതുണ്ട്, അമൃത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അറിയാം വിഷം.
അല്ല, അത് അളവ് കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ. ഇതിന് അളവൽപ്പം കുറവാ, സാരമില്ല.
हाँ, okay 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 sir.
Party ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എങ്കിലും ഒന്ന് എടോ ഇങ്ങ് വന്നോടോ.
Ji ji साहब, जी साहब, ओके साहब, ठीक है साहब।
first ഫ്ലോറിലൊരു ബാത്റൂം ഉണ്ട്, സാറിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും. വേറെ ആരെയും അങ്ങോട്ട് വിടരുത്. സെല്ലി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. എന്താ ഇത്? നോ നോ, ഫോട്ടോ എടുക്കരുത്. No no.
സത്യമായിട്ട് ഇന്ദ്ര, I love you. എൻ്റെ അമ്മയാണ് നിർബന്ധിച്ച് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞത്. Oh God, dad dad.
साहब साहब, इस तरफ, this way साहब.
ആ.
Hello sir. <laughs> Excuse me, excuse me sir.
No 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 साहब, no no no, nobody allowed inside.
It's not for toilet. I want to tell you something. It's very urgent.
Go to the top floor please साहब.
Indra, please just don't worry about it. I handle it.
Okay साहब, is in the toilet. अभी टॉयलेट ब्लॉक है.
Yeah, 1 minute.
Yeah okay साहब, टॉप फ्लोर भेज दिया साहब.
എവിടോട്ടാ പോയേ? And
साहब <laughs> आप जाइए.
I love you.
<laughs> Thank you साहब.
ഞാനിപ്പോൾ തിയേറ്റർ ബാത്റൂമിൽ നിന്നാണ് സംസാരിക്കുന്നത്. യാ, അച്ഛൻ്റെ പുതിയ പടം. ചോദിക്കല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഒരു മസാല പടം പോലെയാ. ഹീറോയിനെ മുന്നിലിരുത്തിയിട്ട് ബ്രേക്കില്ലാതെ വണ്ടി പൊക്കി കാണിക്കുവാ. സാധാരണ വണ്ടിക്കാ പെട്രോൾ ഒഴിക്കുക, ഇയാളാണെങ്കി I don't know hit എന്നാ പറയുന്നത്. ജനങ്ങളെ എങ്ങനെ സഹിക്കുന്നു? It's like relation Yar. And the thing is God. അയാൾക്ക് ഈ പ്രായത്തിൽ ഇതൊന്നും ആവശ്യമില്ലായിരുന്നു. എന്ത് ചെയ്യാ, വീട്ടിലാരെങ്കിലും പറയുന്നത് കേൾക്കണ്ടേ? എനിക്ക് കള്ളം പറയാൻ പറ്റൂ? പ്രായത്തെ മാനിച്ച് ഞാൻ ഒന്നും ചോദിക്കാതിരിക്കണോ? ശരി ശരി, അതൊക്കെ പോട്ടെ. You are coming to the party, no? Come on, ഹോട്ടലിൽ റൂമൊക്കെ ഉണ്ട്, നമുക്ക് അടിച്ചു പൊളിക്കാം. നീ പേടിക്കണ്ട. ശരി, I got to go now. Bye bye babe.
ആ വരൂ ഡോക്ടറെ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോഴാണോ വരുന്നത്? ഒരു പാട്ട് കഴിഞ്ഞു പതുക്കെയാണോ വരുന്നത്?
അതൊന്നും സാരമില്ല.
വരൂ വരൂ.
ഹീറോ സാറിന് സുഖമാണോ?
ഇടയ്ക്കിടയ്ക്ക് തലവേദനയുണ്ടെന്ന് പറയും.
ഹാ, സന്തോഷത്തിനും വിജയത്തിനും വെള്ളമടി തുടങ്ങിയ എങ്ങനെയാ?
വെള്ളമടിച്ചു കഴിഞ്ഞാൽ തലവേദന മാറുന്നെന്നാ പറയുന്നത്.
നിങ്ങളല്ലേ ഒഴിച്ചു കൊടുക്കണേ, പറഞ്ഞൂടെ?
ഞാൻ പറയുന്നത് സാറ് കേൾക്കോ? ഷൺമുഖ സാറ് പറയുന്ന കേൾക്കുന്നതാണ് എൻ്റെ ജോലി.
വരൂ സാർ.
മേഡം ഡോക്ടറല്ലേ, അപ്പം മേഡം പറയുന്ന സാറ് കേൾക്കും.
കൊള്ളാം, കേൾക്കുന്ന ഒരാള്.
സ്പെഷ്യൽ ഗസ്റ്റ് ആണോ, കയറ്റി വിട്ടേക്ക്.
साहब साहब साहब, सर साहब बाथरूम में गिर गया.
ആ അയ്യോ അയ്യോ. മേഡം മേഡം, ഒരു ചെറിയ പ്രശ്നമുണ്ട്. മേഡം ഇപ്പം സീറ്റിലിരിക്കണ്ട, ഇവിടെ നിന്ന് നോക്കിയാൽ മതി, പടം കാണാം. ആ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഈ ബാഗല്ല, ഡോക്ടറിന്റെ ബാഗ്.
എന്തു പറ്റി? Is he okay?
അയ്യോ നിക്ക്, ഞാൻ നോക്കിയിട്ട് വരാം.
आओ सर, इधर।
എന്താടോ ഇത് ഇങ്ങനെ ഇവിടെ ഇട്ടിട്ടാണോ താൻ അങ്ങോട്ട് വന്നത്? ഇയാൾ എവിടെ പോയി? എടോ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് നോക്ക്. Nobody should enter inside bathroom. Work ചെയ്യുന്നില്ലെന്ന് ബോർഡ് വെക്കേ, ലോക്ക് ചെയ്യേ.
सॉरी साहब, नहीं होगा साहब। साहब ये फ्लोर में एक ही तो टॉयलेट है ना साहब। इंटरवल के 5 मिनट ही है।
തനിക്ക് വല്ല കംപ്ലീറ്റ് വിൽക്കാൻ പോകത്തില്ലേ? കാലെ പിടി.
क्या साहब?
കാലെ പിടിക്കാനാ പറഞ്ഞത്.
पैर पकड़ो।
പേര് സുകുമാരൻ ചെട്ടിയാര്. പറഞ്ഞാലേ നീ ചെയ്യത്തുള്ളൂ. പോടാ പിടി.
जी साहब।
മൂക്കിടിച്ചാ വീണെന്ന് തോന്നുന്നു. തിരികെ തിരികെ, ആ തിരികെ, ആ പതുക്കെ പതുക്കെ പതുക്കെ, ആ ആ ഇരുത്ത് ഇരുത്ത്, ആ ആ. ഓ, എങ്ങോട്ട് പോവാ ഇത്? നേരെ ഇരി. ഓ എന്റെ ദൈവമേ. ഓ, ആ. ഒരു കാര്യം ചെയ്, തൂക്ക് തൂക്കടാ.
തൂക്കു
എടാ തൂക്കി എടുക്കാൻ പറഞ്ഞപ്പോ നീ എന്തിനാ തുപ്പുന്നേ? മുജേ ഊപ്പർ ഊപ്പർ, പൊക്ക് പൊക്ക്.
उठाना है। ओ साहब, ऐसा बोलो साहब।
തൂക്ക്, ആ പൊക്ക്, ആ തൂക്ക്, ആ പൊക്ക്, ആ ആ ആ തൂക്കിക്കോ. ആ അയ്യോ, ആ ഇറക്ക് ഇറക്ക്, ഇറക്കടാ ഇറക്കടാ ഇറക്കടാ. ഏ തലയെടുക്കടാ.
ഹാജി.
അയ്യോ ഇങ്ങനെ ആട്ടാതടാ. ഒരു വിധത്തിൽ രക്ഷപ്പെട്ട. അയ്യോ സിക്കേ, അകത്താരാന്ന് ചോദിച്ചാ? ആ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യേ കമ്പിളി.
हाँ ഗോതക്.
അയ്യോ.
ആ സുഖു, നിക്ക് നിക്ക്. ഞാനും അമ്മ ആദ്യം ഹോട്ടലിലേക്ക് പോവാ. അവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങേരോട് പറയണം വീട്ടിലേക്ക് പോകരുത്, നേരെ റൂമിൽ വന്ന് ഡ്രസ് ചെയ്യണമെന്ന്. ഇതെന്ത് പറ്റി നിന്ന് വരയ്ക്കുന്നത്?
അല്ലേ, ഒരേ 5 മിനിറ്റ് ബാത്റൂമിൽ ഒരു എമർജൻസി.
വയറ്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ശരി, അതൊക്കെ പോട്ടെ. അങ്ങോട്ട് ഞാൻ ചെപ്തുണ്ട്, വെള്ളിപ്പോരണ്ടി. മനോ, മോനെ മനോ, ഇങ്ങ് വാടാ. എപ്പോ നോക്കിയാലും ഫോണും കുത്തിക്കൊണ്ട്. പോയി വണ്ടി വേഗം റെഡിയാക്കടാ.
ഓഡിയാണോ ബെന്റ്ലിയാണോ?
4 ചക്രം ഉണ്ടായാ മതി. നിന്നെ പോലെ അത് തർക്കോത്തരം പറയാൻ പാടില്ല.
ഒന്ന് വെറുതെ ഇരിക്കടി.
മിസ്റ്റർ മനോഹർ, പാർട്ടി ഏത് ഹോട്ടലാ?
പാർട്ടിയോ? ഷെറട്ടൺ.
ഓ,
ഇതുകോ തീസ്കോ.
ഒദ്ദു.
പോപ്കോൺ തിന്നെന്ന് വെച്ച് വയറൊന്നും കേടാൻ പോകുന്നില്ലമ്മേ. അപ്പോൾ ഈ ചിത്രവും 100 ദിവസം ഓടുവോ സാറേ?
അതെനിക്ക് പറയാൻ കഴിയില്ല. പ്രേക്ഷകരുണ്ടല്ലോ, the audience, അവരാണ് നിശ്ചയിക്കേണ്ടത്. B first day collections <laughs> record break.
പക്ഷേ Manoranjan സാറിന്റെ ഗുരു മിസ്റ്റർ Margadarsi ഇത്രയും നല്ലൊരു നടനെ സ്വന്തം അരികത്ത് വെച്ചിട്ടും അത്രയും കോടി ചെലവാക്കേണ്ട ആവശ്യമേ ഇല്ല. അത് മാത്രമേ അവർ ചെയ്യൂ. ഇതുപോലത്തെ ഒരു മസാല നമ്മുടെ സംസ്കാരത്തിന് ആവശ്യമില്ലെന്ന് സാർ.
അവരുടെ ഇഷ്ടമാണ്.
സുഖം, എന്താ ഇത്? ജെന്റ്സ് ടോയ്ലറ്റിന്റെ അകത്ത് ഞാൻ എങ്ങനെ പോകും?
ഇതെങ്ങനെ കൈകാര്യം ചെയ്യും?
എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നോ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് അത് കണ്ടോ?
Sir sir sir, എന്തിനാ അങ്ങോട്ട് ക്യാമറ തിരിക്കുന്നത്? Okay
Okay,
1 minute, 1 minute please. ആ അരവിന്ദ.
സാറേ.
സുഖു ഒരു ബോട്ടിൽ റീഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതുണ്ടോ?
ഉണ്ട് സാറേ.
അതങ്ങെടുത്തേ. ഫാൻസൊക്കെ കാണില്ലേ? ബൈ.
അഭിനയം വേണ്ട. നല്ല വേദനയുണ്ടോ?
എൻ്റെ തലയാണ് സത്യം. വെള്ളം അടിച്ചതുകൊണ്ടല്ല, ലൈറ്റ് അടിച്ചതുകൊണ്ടാ.
വെള്ളം അടിക്കാതെ നിങ്ങളുടെ ജോലി നടക്കും, പക്ഷെ ലൈറ്റ് അടിക്കാതെ പറ്റുമോ?
I agree. അപ്പം ഇനി നല്ല മരുന്ന് തരണം. തന്ന മരുന്ന് ഫലിക്കുന്നേ ഇല്ല.
നോക്കട്ടെ, ആ ഷർട്ടൊന്ന് ഊരിക്കേ.
അതിനൊക്കെയുള്ള സമയം കാണുമോ? പാർട്ടിക്ക് പോണ്ടതാ.
തലവേദന എടുക്കുന്നുണ്ടല്ലേ ഇങ്ങോട്ട് വന്നേ?
അതെ,
ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്. തലവേദന മാറാൻ ഒരു ഉമ്മ വേണം.
My phone is ringing. Doctor DS ആയിരിക്കും. Doctor DS, MRI result കിട്ടിയോ?
Arpana. ആ, ഞാൻ വരുമ്പോ കൊണ്ടുവരാം.
ഡോക്ടർ തന്നെ കൊണ്ടുവരാന്നോ?
യാ.
Hello hello doctor DS MD, എന്താ സുഖമല്ലേ?
ആ, hello. I am fine.
ഏയ്, നീയല്ലേ ഇവളെക്കാളും കൂടുതൽ പഠിച്ച MD neuro surgeon? ഇവള് സാധാരണ GP, എന്നെ ഇട്ട് വരട്ടുക.
Give me the phone.
കാര്യം എന്താ?
വെയിറ്റ് ഒരു മിനിറ്റ്. അല്ല, നീ തന്നെ പറ, വെള്ളം അടിക്കുന്ന ഒരു തെറ്റാണോ?
തെറ്റാണ്.
Is injurious to health.
ഏയ്, ഈ ഇഞ്ചുറീസ് ടു ഹെൽത്ത് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഉടനെ ഒന്നും ആൾ വടിയാവില്ല, ശരിയല്ലേ? ഇതെന്താ കീടനാശിനിയാണോ?
അങ്ങനെ പെട്ടെന്നൊന്നും.
അങ്ങനെ വഴിക്കുവാ. നീ MD അല്ലടാ, അതിനും മേലെ.
That's enough now.
അർപ്പണ എവിടെ?
Give me the phone.
എന്താ പറയണ്ടേ?
ഒരു കാര്യം പറയാനുണ്ട്.
എന്നോടാ?
Give it to me.
പാർട്ടിക്ക് വന്നിട്ട് പറഞ്ഞാൽ മതി.
അവരുടെ കയ്യിലൊന്ന് കൊടുത്തേ.
അവളോടും അവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി. വന്നേക്കണം.
മനു, മനു.
അയ്യോ, എന്തിനാ ഫോൺ കട്ട് ചെയ്തേ? ഷോ, എനിക്ക് സംസാരിക്കണമായിരുന്നു. MRI റിസൾട്ടിന്റെ കാര്യം അറിയണ്ടേ?
MRI നോക്കിയാലേ എൻ്റെ തലയ്ക്കകത്ത് എന്താ ഉള്ളതെന്ന് പറയാൻ പറ്റുള്ളൂ. എൻ്റെ കണ്ണിലേക്ക് നോക്ക്.
നോ,
വൈ?
ഇത് ക്ലിനിക്.
അപ്പൊ അതും ക്ലിനിക്കല്ലേ? 5 സെക്കൻഡ് മുമ്പല്ലേ അവിടെ വെച്ച് തന്നത്.
അത് സ്മോൾ പെക്ക്. വിട്ട് തന്ന സമയം ഒരുപാടെടുക്കും. പിന്നെ ശ്വാസം വിടാനും പറ്റില്ല. കളർ ഇരിക്കുന്ന കണ്ട.
എന്താ?
പാർട്ടിയില് നിങ്ങളുടെ വൈഫ് നോക്കിയിരിക്കുക.
അവള് കൊതുകള്.
എക്സാക്ട്ലി. എന്റെ കള്ള കാമുക, പെട്ടെന്ന് പോ. ഗോ.
ഓക്കെ, പാർട്ടിക്ക് വന്നേക്കാം.
വെയിറ്റ്, ഇതെന്താ ഒരു വൃത്തികെട്ട സ്വഭാവം?
Sono whisky?
No no
No kiss?
No, now go. പോ.
ഓ, പാർട്ടിക്ക് വന്നേക്കണം കേട്ടോ.
Single kiss ലവ്വാ ചിങ്കാരപ്പൂവേ.
എടാ, ആർക്കും കാണാൻ പറ്റില്ലല്ലോ.
Don't worry.
കയ്യടി കേൾക്കുന്നുണ്ടല്ലോ, നമ്മളെ കണ്ടല്ലോ.
കൊള്ളാല്ലേ? വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. വരൂ വരൂ.
സാർ, ഒരു സ്നാപ്പ്.
No.
And I won't stop at nothing to make my dreams come true. And I hope you're ready, baby, 'cause I can't wait no more. Grab my hands and take a chance. And let's walk out the door. Let's run away together.
ആരെയാ നോക്കുന്നേ? അയാളാരാ? എന്തിനു വേണ്ടിയാ?
ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള പരിപാടിയെന്ന് തോന്നുന്നു.
എന്ത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്?
എനിക്കൊരു പെൺകുട്ടി ഉണ്ടെന്ന്.
പെൺകുട്ടിയൊക്കെ സാധാ. You me daughter? അതിൻ്റെ അമ്മയാരാ?
യാമിനി.
യാമിനി? യാമിനി ഇവനെങ്ങനെ അറിയാം? ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല.
അത്രയ്ക്ക് ഉറപ്പുണ്ടോ?
യാ യാ, നോ നോ.
ഏതെങ്കിലും ഒന്ന് പറ.
തീർച്ചയായിട്ടും അറിയില്ല. ഇവൻ ഫ്രോഡാ.
ഫ്രോഡാണെങ്കിൽ കമ്മീഷണറോട് പറഞ്ഞ് അവനെ പിടിച്ച് അകത്തിടാൻ നോക്ക്.
ശരി sir.
Thank you sir.
ഒരു ആൺകുട്ടിയുള്ളൂ സാറിന്.
എങ്കിൽ ഇവനെ പിടിച്ച് അകത്തിട്. നമ്മുടെ പേരൊന്നും വെളിയിൽ വരരുത്.
ഇല്ലില്ല.
അടുത്ത പടം ആദിശങ്കരന്റെ ആണെന്ന് പറഞ്ഞു.
പറഞ്ഞു തീർന്നില്ല, എത്തിയല്ലോ. 100 ആയ സാറിനെ പറ്റി സിനിമയെ പറ്റി ഇപ്പൊ പറഞ്ഞോണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, എങ്കിലല്ലേ നമുക്ക് വളർച്ച ഉണ്ടാവൂ.
എന്തൊക്കെയുണ്ട്? ഭക്ഷണമൊക്കെ കഴിച്ചോ?
കഴിച്ചേക്കാം.
അപ്പൊ ഇതുവരെ കഴിച്ചില്ലേ?
ഞാനെങ്ങനെ കഴിക്കുന്നത്?
വാ കഴിക്കാം.
നിങ്ങൾ ചെല്ലേ, ഞാൻ ഫ്രണ്ട്സിനൊക്കെ കണ്ടു.
ഓ,
അവരെ എല്ലാരും കണ്ടിട്ട് പിന്നെ കഴിക്കൂ.
എന്താ ഇത്, ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഒന്ന് വഴി മാറിക്കേ. മനസ്സിലായി, ഫോട്ടോ ഒക്കെ പിന്നെ എടുക്കാം.
ഹലോ
മനോഹർ, വലിയൊരു ആൺകുട്ടിയായല്ലോ. You are such a cute baby.
Madam ഒരു photo please.
Yeah, come.
എടുത്തോ എടുത്തോ.
Come join us.
No thanks.
Thank you. എനിക്കൊരു കോപ്പി
മോനെ കൊടുത്തേക്കണേ.
Sure, madam.
അച്ഛനെവിടെ?
അച്ഛൻ മോളുണ്ടായിരുന്നു. I like a herbal, it's very nice.
Thank you. ആരാ ഇത്?
Oh, girl friend.
ഓഹോ, അപ്പൊ ശരിക്കും വലിയ കുട്ടിയായല്ലേ. എൻജോയ്.
ആ ഹെയർ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ പറഞ്ഞാണോ?
നോ, ഷോർട്ട് ഹെയർ എനിക്ക് വലിയ ഇഷ്ടമാണ്. Short hair girls really turn me on.
Really?
Really.
അപ്പൊ ഞാനും എന്റെ ഹെയർ കട്ട് ചെയ്യാൻ പോവാ.
Could you?
ഓ, ഡോക്ടർക്ക് വെള്ളവടിയുണ്ടല്ലേ?
അങ്ങനെ ഒരു ശീലമില്ലല്ലോ. താൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കൂ, ഞാൻ പോയിട്ട് പോരാ.
എവിടെ പോവാ?
അങ്കിൾ എന്തിനാ കർട്ടൻ മാർക്കുന്നത്?
അതിനാണല്ലോ കർട്ടൻ. നീ ആ വീഡിയോ സ്ക്രീനിന്റെ പുറകിൽ എന്താ ചെയ്തോണ്ടിരുന്നത്?
To share.
ടുഷയ്യോ? അമ്മയെങ്ങനെ പറഞ്ഞാ പൂശ് കിട്ടും.
ആർക്കാ?
അപ്പനും മോനും കിട്ടും.
മിസ്റ്റർ Manoranjan ഒരു തലവേദന, ഗുളിക കൊടുത്തു, ഒന്ന് കിടക്കുക.
അയ്യോ
നത്തിങ് ടു വറി. നിങ്ങളുടെ BP ഇപ്പം എങ്ങനെയുണ്ട്?
ഓ, അതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല ഡോക്ടറെ. വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ.
സത്യം എന്താന്ന് തുറന്നു നോക്കാൻ പറ്റില്ലല്ലോ. അല്ല, ഈ സീറ്റ്സ് വേറെ ആർക്കെങ്കിലും അല്ലേ, നിങ്ങൾക്കല്ലല്ലോ?
ഡോക്ടർ, നീ ഊർക്കൊണ്ടി, ഒരു ദിവസമല്ലേ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പാവം കൊച്ചല്ലേ, തിന്നോടി മോളെ.
Thank.
ഞാൻ ന്യൂറോ സർജനാ, അധികമായാൽ അമൃതം വിഷവാ. നിങ്ങളുടെ ഫ്രണ്ട് ലേഡി ഡോക്ടർ എന്ത് പറയുന്നു ഇതിനെക്കുറിച്ച്?
ആ ഡോക്ടർ എന്തൊക്കെയോ എന്നോട് പറഞ്ഞു, ഞാൻ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ആ ഡോക്ടർ പറയുന്നത് ഞാൻ അനുസരിച്ചിരുന്നെങ്കിലേ ഞാൻ എന്നോ മണ്ണിന്റെ അടി പോയേനെ ഡോക്ടർ.
കേട്ടാലല്ലേ.
അല്ല ഡോക്ടറെ, ഡോക്ടറിന്റെ കൂട്ടുകാരനെ കണ്ടില്ലേ, ഒന്നും കഴിക്കാതെ കിടന്നുറങ്ങി.
ഇന്നൊരു രാത്രിയല്ലേ, സാരമില്ല, പോട്ടെ. Sugu, you also do not disturb.
അതെ അതെ, സാറ് നാളെ ഫ്രഷ് ആയിരിക്കും. അല്ല, ഡോക്ടർ അർപ്പണെ സാറിൻ്റെ കൂടെ കണ്ടായിരുന്നല്ലോ.
അവർക്കും വെളുപ്പിനെ ജോലിയുള്ളതാ, കിടന്നുറങ്ങാൻ പോയിരിക്കുക.
അവളും ഇവിടെ ഈ ഹോട്ടലിൽ തന്നെയോ?
നല്ല സുഖമില്ലല്ലേ? അവരവരുടെ വീട്ടിൽ പോയിരിക്കാന്ന്. എനിക്കൊരു ഡ്രിങ്ക് വേണം, വാ.
വാങ്ങിച്ചു തരാവുന്നേ. സാറിനല്ല അതിനെ വേറെ ആർക്കാ ഞാൻ വാങ്ങിച്ചു തരുന്നത്?